നമസ്കാരം, ഞാനിപ്പോൾ ഇടുക്കിയിലെ kallarkutty പാലത്തിലാണുള്ളത്. ഇതുണ്ട് എൻ്റെ പുറകിൽ കാണുന്നത് kallarkutty പാലമാണ്. അപ്പോൾ മഴക്കാലത്ത് മാത്രം കാണാൻ സാധിക്കുന്ന ഒരു കാഴ്ചയും കാണിച്ചു തരാം.
നമ്മുടെ സ്വന്തം ഇടുക്കിയിലെ kallarkutty dam തുറന്നു വിട്ടപ്പോൾ കാണുന്ന അതിമനോഹരമായ ഒരു കാഴ്ചയാണിത്. മഴക്കാലം ശക്തി പ്രാപിച്ചതുകൊണ്ടും ഡാമിന് അധികം സംഭരണശേഷി ഇല്ലാത്തതുകൊണ്ടുമാണ് ഇത്രയധികം വെള്ളം തുറന്നു വിടേണ്ടി വരുന്നത്. സാധാരണ ഏത് മഴക്കാലം വന്നാലും ഏറ്റവും ആദ്യം തുറക്കുന്നത് നമ്മുടെ ഈ kallarkutty dam ആയിരിക്കും. എന്തു തന്നെയായാലും ഇവിടുന്ന് വെള്ളം പാൽ പോലെ പതഞ്ഞ് കുതിച്ചൊഴുകുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത് വളരെ മനോഹരം തന്നെയാണ്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് kallarkutty ഡാമിന്റെ താഴെയുള്ള പുതിയ പാലത്തിന്റെ മേളിലാണ്. പുതിയ പാലം പണിയുന്നത് വരെ ഈ ഡാമിന്റെ മുകളിലൂടെ ആയിരുന്നു ബസ്സുകളെല്ലാം ഓടിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ഡാമിന് ബലക്ഷയം വന്നത് മൂലം പുതിയ പാലം പണിയുകയും അതിലെ വണ്ടിയോട്ടം കുറവാകുകയും ചെയ്തു. ഡാമിന്റെ റിസർവോയറിന്റെ സൈഡിൽ നിന്നുള്ളൊരു കാഴ്ചയാണ്. എന്ത് ഭംഗിയാണല്ലേ ഇങ്ങനെ ഈ വെള്ളം പതഞ്ഞൊഴുകുന്നത് കാണാൻ. പെരിയാറിന്റെ കൈവഴിയായ മുതിരപ്പുഴയാറിലാണ് നമ്മുടെ ഈ kallarkutty dam നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന്റെ നേരെ താഴെയായിട്ട് panamkutty എന്ന് പറയുന്ന ഭാഗത്ത് ചെറിയൊരു ചപ്പാത്ത് പാലമുണ്ട്. വളരെ ഹൈറ്റ് കുറഞ്ഞൊരു പാലമാണ്. ചെറിയൊരു മഴവെള്ളം വന്നാൽ തന്നെ ആ പാലം മൂടിപ്പോകാറുണ്ട്. നമ്മുടെ പഴയ ചപ്പാത്തുകളൊക്കെ ആയിരുന്നതുകൊണ്ട് തന്നെ ഇവിടെ പുതിയ പാലം വളരെ ഹൈറ്റിലാണ് പണിതിരിക്കുന്നത്. ആ ഒരു തെങ്ങുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിതിന്റെ പൊക്കം മനസ്സിലാവും. ഒരു തെങ്ങിനേക്കാൾ പൊക്കത്തിലാണ് നിലവിൽ തറ ലെവലിൽ നിന്ന് ഈ പാലം ഉള്ളത്. മഴക്കാലം നമുക്ക് വളരെയധികം ദുരിതങ്ങളും പ്രശ്നങ്ങളും ഒക്കെ സമ്മാനിക്കുമെങ്കിൽ കൂടി ഇടുക്കിയുടെ ഏത് ഭാഗത്ത് വന്നു കഴിഞ്ഞാലും മഴക്കാലത്ത് ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കാണാൻ. പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ ഡാമുകളും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ വെള്ളച്ചാട്ടങ്ങളും ഉള്ളത് ഇടുക്കി തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. നിലവിൽ നമ്മുടെ ഈ kallarkutty ഡാമിന്റെ 2 ഷട്ടറുകളാണ് തുറന്നിട്ടുള്ളത്. മണൽവാരലൊക്കെ കേരളത്തിൽ നിരോധിച്ചുകൊണ്ട് തന്നെയാണ് എല്ലാ ഡാമിന്റെയും അടിയിൽ ചെളിയൊക്കെ അടിഞ്ഞുകൂടി വളരെയധികം കപ്പാസിറ്റി കുറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ചെറിയൊരു മഴ പെയ്യുമ്പോഴത്തേക്കും നമുക്കിതുപോലെ ഡാം തുറന്നു വിടേണ്ടി വരുന്നത്. സാധാരണഗതിയിൽ ഡാം തുറന്നു വിട്ട് കഴിയുമ്പോൾ ഇഷ്ടംപോലെ മീൻപിടുത്തക്കാരൊക്കെ ഉള്ളതായിരുന്നു. ഇന്നെന്തോ അതിശക്തമായിട്ട് വെള്ളം ഒഴുകുന്നുണ്ടാവാം. പിന്നെ മഴയും കൂടുതലായിട്ടുള്ളതുകൊണ്ട് മീൻപിടുത്തക്കാരെയൊന്നും കാണാനില്ല. 1961 ജനുവരിയിലാണ് നമ്മുടെ ഈ kallarkutty അണക്കെട്ട് കമ്മീഷൻ ചെയ്തത്. 15 മെഗാവാട്ട് ശേഷിയുള്ള 3 ടർബൈനുകൾ ഉപയോഗിച്ച് 45 മെഗാവാട്ട് വൈദ്യുതിയാണ് ഇവിടെ നിന്നും ഉൽപ്പാദിപ്പിക്കുന്നത്. എന്നാൽ 2006 ഇവിടുത്തെ വൈദ്യുതി ഉൽപ്പാദനം 45 മെഗാവാട്ടിൽ നിന്ന് 52 മെഗാവാട്ടായിട്ട് ഉയർത്തിയിട്ടുണ്ട്. നമ്മുടെ ഡാമിന്റെ റിസർവോയർ നിറഞ്ഞു കവിഞ്ഞാണ് കിടക്കുന്നത്. നമ്മുടെ ഈ ഡാമിന് അടിത്തറയിൽ നിന്ന് 43 മീറ്റർ ഉയരവും ഏതാണ്ട് 182 മീറ്റർ നീളവുമാണ് ഉള്ളത്. 5 സ്പിൽവേകളാണ് വെള്ളം ഒഴുകി പോകാൻ വേണ്ടിയുള്ളത്.
ഏതാണ്ട് 10-60 വർഷം മുന്നേ ഉള്ളൊരു നിർമ്മിതി ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ മുകളിലൂടെ ഒരേ സമയം ഒരു വണ്ടിക്ക് മാത്രമേ പോകാൻ സാധിക്കത്തുള്ളൂ. അത്രയ്ക്ക് വീതി കുറവാണ്. ഏത് ഡാമായാലും തുറന്നു വിട്ട് കൂടുതൽ വെള്ളം ഒഴുകുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത് വളരെ മനോഹരമാണ്, കാഴ്ചക്കാർക്ക് നയനാനന്ദകരമായ കാര്യം തന്നെയാണ്. പക്ഷേ ഡാമിന്റെ പരിസര പ്രദേശങ്ങളിലൊക്കെ താമസിക്കുന്നവർക്ക് അത് ചങ്കിടിപ്പ് കൂട്ടുന്ന ഒരു കാര്യം തന്നെയാണ്.